ജാഫറാബാദി വലിയ കൊമ്പാ. ഏയ് തല കാണാൻ നല്ല രസം. ജാഫറാബാദി പോത്താണിത്. ജാഫറാബാദി. ഇതൊക്കെ വേറെ ഇനത്തിൽപ്പെട്ടതാ. ഇപ്പൊ പെരുമ്പിലായി ചന്തയിലുള്ളത്. ജാഫറാബാദി പോത്തുണ്ട്, പല പല പോത്തുകളുണ്ട്. ഈ കിടക്കണ് ഒരു ഉമ്മണിണ്ട്.
സുലൈമാനി.
ആ, ഇത് സുലൈമാനി ഹംസ. ജാഫറാബാദി ഉണ്ട്, എല്ലാതും ഉണ്ട്.
ആ പാത്ത് പാത്തുമുട്ടി ആക്കുന്നു.
ആ, കൊമ്പങ്കാട്ട് സെക്യൂറുണ്ട്. കട ചെമ്പലങ്കാട്ട് ജബ്ബാറ്.
ചെമ്പലങ്കാട്ടെ മൈന.
എല്ലാരും ഉണ്ട്. പെരുമ്പിലായി ചന്തയിൽ ഏറ്റവും ഫസ്റ്റ് ഫ്ലോറാണിത്. ഏറ്റവും മേലത്തെ മേലത്തെ തട്ട് എന്നൊക്കെ പറയും. മഴ ആയിട്ട് നസ് കുസ് ചീഞ്ഞൊലിച്ച് അതിന്റെ ശിവൻകുട്ടിയേർ.
ആ ആ കിടക്കണ ആ കിടക്കണത് എന്താണ് അതിന്റെ പേര്?
ആ ഏ ആ വട്ടൂരി ജമാലാവും.
അവിടെ പറയും.
ഇത് വട്ടൂരി ജമാലി. ഐ നസ് കുസ എന്ത് പോരെ, നസ് കുസാക്കിക്കണ്. പിന്നെ വേറെ ഇനം ചെറിയ പോത്തും കുട്ടികൾ ഇവിടെ കെടുക്കുന്നുണ്ട്. ഒക്കെ ഉറങ്ങുക, ക്ഷീണം മാറ്റി. ഇതാ ഇത് ക്ഷീണം മാറ്റുന്ന അഡിമിറ്റ് കേന്ദ്രമാണിത്. ഗവൺമെന്റ് അഡിമിറ്റ് കേന്ദ്രത്തിലുള്ളത്.
ആ പോത്ത് എന്തോ രണ്ട് പോത്ത്.
ആ ഇതാ നല്ല കണ്ടോളി.
ആ പോത്ത്
ഏ പോത്ത്
ആ
അതൊക്കെ മേടിച്ച് കെട്ടിയാണ് മനുഷ്യന്മാർ. ഇതൊക്കെ മേടിച്ച് കെട്ടിയ പോത്തും കുട്ടികളാ. നല്ല നല്ല പോത്തും കുട്ടികളാ ഇതൊക്കെ. ഇത് ഇങ്ങോട്ട് കയറ്റിയത് അല്ല, ഇതിനങ്ങോട്ട് കൊണ്ടുവരുമല്ലോ.
ഉം. ഉം.
ആ അതൊക്കെ നല്ല പോത്തും കുട്ടിയാ. ആ താഴത്ത് നിൽക്കണ പോത്തും കുട്ടി എങ്ങനെയുണ്ട് നമ്മൾ കണ്ടത്?
ആ ഉഷാറാ, വല്ലാത്ത പോത്ത്.
അത് കുഴപ്പമില്ലല്ലോ. ആ ഈ മഴക്കായ കാരണേ ആ പശുണ്ട്.
പയൽമണ്ണം പശു
ഇതാ ഇതാ കാള കാള എന്താണ് മൂരി എച്ചൂരില്ല, എല്ലാ ഇനവും ഉണ്ട്.
മെച്ചൂരി മെച്ചൂരിയാണ്.
ഇതാ ഐ ആകെ നസ് ഗുസ്. ഹേയ് കാലുമ്മലും ചളി കയ്യുമ്മലും ചളി. കാളയും നിൽക്കുന്നുണ്ട്. അതാ കാളനെ കണ്ടോളി. പെരുമ്പിലായി ചന്തണ്.
ആക്കെ എ സിയിലാണ് വരണോ?
ആ ഒക്കെ മഴ കൊള്ളാതെ ഇട്ടിക്കാണ്. ഇതാ കെടുക്കണം വലിയ വലിയ മൂപ്പന്മാര്.
ആ ഇത് ഭയങ്കര എരുമയാണ്.
ആ ആ എരുമയുണ്ട്, പോത്തുണ്ട്, എല്ലാതും ഉണ്ട്. ഈ ജാഫറാബാദി വേറെ മോഡല് തന്നെയാണ് ഇതല്ലേ. ജാഫറാബാദി ജാഫറാബാദി പോത്ത് ഇതാ ഒന്നും കൂടി ഇതാ. ഒരു വലിയ ജാഫറാബാദി പോത്തിനെ വണ്ടി കയറ്റിയില്ലേ, അതിന്റെ തൊണ തോന്നുന്നു.
വേറെ ജാഫറാബാദി. ഐ എന്താ ഇടക്കാലത്തൊക്കെ ഭയങ്കര ഇടക്കാലത്തുള്ള ജാതിയാ. കൊമ്പ് നോക്ക്, ജാഫറാബാദിന്റെ കൊമ്പാണിത്. ചെറിയ കണ്ണുവാ, കണ്ണ് ചെറിയ കണ്ണാ, കണ്ണില്ലേ പറഞ്ഞു പിടിച്ചിട്ട് കണ്ണ് അല്ല. ഇതേണ്ട പഠിച്ചാലോ കുഞ്ഞപ്പൊക്ക? ഏ ഈ കെടുക്കണ ആളെ
ഈ കണ്ണുണ്ടെങ്കിലേ
ഏ കണ്ണില്ലേ?
കണ്ണട
കണ്ണില്ലേപ്പോ? ഏ ജാഫറാബാദിക്ക് കണ്ണ് കാണാനില്ലേ? ഏതാ കണ്ണില്ലേ? കൊമ്പ് കൊമ്പോക്ക് എന്താ വണ്ണോ? കാളക്കുട്ടികള്, അത് കാളല്ലേ? അത് എന്താ പൂട്ട വണ്ടിക്കാളെ?
അത് വണ്ടിക്കാളെ
ആ ആ അത് കോയൽമന്നം വണ്ടിക്കാള, വണ്ടിക്കാള എന്നൊക്കെ പറയും.
കോയൽമണ്ണം. ഈ കൂട്ടുന്ന
ആ എല്ലാം കണ്ടോളി. ഇത് ഷെഡിലാണ് കേട്ടാ. നല്ല മഴ കൊള്ളാത്ത നല്ല സ്ഥലത്താ. ആ നല്ല സുഖമായിട്ട് കിടക്ക, വൈക്കോലൊക്കെ തിന്നിട്ടേ. പിന്നെ വേറെ അതാ കുറച്ച് കന്നുകൾ ഇവിടെ ഈ ഭാഗത്ത്. ആ കണ്ടോളിയും കണ്ടോളി, നല്ല മൂപ്പന്മാരാ വരുന്നേ. ഈ നിക്കണ രണ്ടെണ്ണം.
അത് വേച്ചാണ്.
ആ അത് എരുമാലിയാ, എരുമാലി ഹംസ ഇവിടൊക്കെ കിടക്കുന്നുണ്ട്. പെരുമ്പിലായി ചന്തയിലാണ് ഉള്ളത്. അതിന്റെ ഒരു ഭാഗമാണ് ഇപ്പൊ നമ്മൾ കാണിച്ചു തരുന്നത്. ഇത് രണ്ടാമത്തെ തട്ട്. ഏറ്റവും മുമ്പ് കാണിച്ചു തന്നെ ഏറ്റവും ഫസ്റ്റത്തെ തട്ട്. ഇത് രണ്ടാമത്തെ. ഇനി ഇതിന്റെ അടിയിലുണ്ട്, അതും കാണാം.